ഹലോ, Deka Designs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നേരത്തെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഞാൻ വീട്ടിലിരുന്നിട്ടാണ് എൻ്റെ സ്റ്റിച്ചിങ് വർക്കുകളൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പം നമുക്ക് വർക്കുകളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടാൻ തുടങ്ങിയപ്പോഴേക്കും മെഷീൻ എല്ലാം കൂടി ഇടാനും പിന്നെ അതുപോലെ എടുക്കണ മെറ്റീരിയൽ എല്ലാം വെക്കാനും കൂടിയൊക്കെയുള്ള സ്ഥല സൗകര്യം വീട്ടിലില്ലാത്തത് കൊണ്ടിട്ട് ഇങ്ങനെ ഒരു ഷോപ്പ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു busy day in my ലൈഫായിട്ടുള്ള video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും രാവിലെ ഞാൻ വിളക്കൊക്കെ കൊളുത്തിയിട്ടാണ് എൻ്റെ വർക്കെല്ലാം ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ ദിവസം തീർത്ത് വെച്ച ഒരു ഡ്രസ്സായിരുന്നേ. ഇതെൻ്റെ ഹസ്ബൻഡ് ചേച്ചിയുടെ മോൾക്കും കുട്ടികൾക്കും വേണ്ടി ചെയ്ത ഒരു കോംബോ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാനായിട്ട് അവർ പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിട്ട് അത് വേഗം അയൺ ചെയ്ത് പാക്ക് ചെയ്യാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്ലഗ് കുത്തിയിട്ട് അയൺ ബോക്സ് ഒന്ന് ചൂടാവണ്ടെന്ന് കരുതിയിട്ട് തേച്ച് നോക്കിയിട്ടും പെട്ടി ചൂടാവണുണ്ടായിരുന്നില്ലേ. പിന്നെ അങ്ങനെ ഞാൻ അതിൻ്റെ സ്വിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം തിരിച്ച് നോക്കി. കറണ്ട് പോയതായിരുന്നു കാര്യം, പക്ഷേ ഞാനത് ശ്രദ്ധിക്കണുണ്ടായിരുന്നില്ല. ആ അയൺ ബോക്സ് കംപ്ലൈൻ്റ് ആയിപ്പോയെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെ ഞാൻ അതിൻ്റെ സ്വിച്ച് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് നോക്കിയിട്ടും ചൂടാവാത്തത് കൊണ്ടിട്ട് പിന്നെ ലൈറ്റിലേക്ക് നോക്കിയപ്പോഴാണ് കറണ്ട് പോയ കാര്യം മനസ്സിലായത് കേട്ടോ. അപ്പം നമ്മുടെ കടയിലേക്ക് എപ്പോഴും രാവിലത്തെ സമയത്തൊക്കെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ആ കടയിൽ നല്ല വെട്ടമൊക്കെ ആയിരിക്കും, അകത്ത് ലൈറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് കറണ്ട് പോയാലും ലൈറ്റ് ഓഫ് ആയാലും അറിയാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതെല്ലാം വേഗം പാക്ക് ചെയ്തിട്ട് അയൺ ചെയ്യാൻ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഡ്രസ്സിനൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം ആ ടൈമിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തേച്ചൊക്കെ എടുക്കണ കൊണ്ടിട്ട് അത്ര വലിയ ചുളുക്കലും കാര്യങ്ങളും ആ ഡ്രസ്സിന് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ അങ്ങനെ വലിയ പ്രശ്നമില്ലാതെ ഞാനത് മടക്കിയെടുത്തിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് അമ്മക്ക് വേണ്ടി ചെയ്തേക്കണതിൽ അമ്പർല പാവാടയും പിന്നെ ഒരു പ്രിൻസസ് കട്ടിലെ ബ്ലൗസും പിന്നെ ഷോളുമാണ് ചെയ്തത്. ഈ ഒരു ഷോളിൻ്റെ നാല് വശവും സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാന്നുള്ള രീതിയിലാണ് ആദ്യം ഇരുന്നേച്ചത്. പക്ഷേ എന്തോ ഈ ഒരു മെറ്റീരിയൽ അങ്ങനെ നമുക്ക് കട്ടിങ് കിട്ടാത്തത് കൊണ്ടിട്ട് അത് ഒഴിവാക്കിയിട്ട് അതിന് പകരം നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടിയ ആ ഗോൾഡൻ കളറിലെ തൊങ്ങൽ ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതായിരുന്നേ. 13 പീസായിട്ട് കിട്ടുന്ന ഒരു പീസായിരുന്നത്. അങ്ങനെ വാങ്ങിച്ചിട്ട് ബീഡ് കൂടിയിട്ട് അതിൻ്റെ അകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുവാവക്ക് വേണ്ടിയിട്ടായിരുന്നു അഗ്രഹക്കെട്ടിൽ വരുന്ന ആ ഒരു ബ്ലൗസ് ഞാൻ ചെയ്തത്. പിന്നെ അവർക്ക് മെറ്റീരിയൽ കൊടുത്തു വിട്ട ശേഷം ആ കറണ്ട് ഇല്ലാത്തത് കൊണ്ടിട്ട് വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി കടയിലെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കണതൊക്കെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് കരുതിയിട്ട് ഞാനതെല്ലാം കൂടി ഒന്ന് ശരിയാക്കി വെക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണേ.
ഇപ്പോൾ നമുക്ക് വർക്കിൽ തിരക്കുള്ള സമയമായതുകൊണ്ടിട്ട് തന്നെ എടുക്കണ മെറ്റീരിയലെല്ലാം നമുക്ക് കറക്റ്റായിട്ട് മടക്കി വെക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടാറില്ല കേട്ടോ. ഫോണിൽ നോക്കി വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഈ ഒരു ജോലിയെങ്കിലും നടക്കൂല എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ആ കബോർഡിലുണ്ടായിരുന്ന തുണികളെല്ലാം അടുക്കി പെറുക്കി വെക്കാനുള്ള തിരക്കിലായിരുന്നേ. പിന്നെ നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും ജോർജറ്റിൻ്റെയും പിന്നെ വിചിത്ര സിൽക്ക്, ക്രേപ്പിൻ്റെ ലൈനിങ് അങ്ങനെയെല്ലാം നമ്മൾ ഓരോ തരം തിരിച്ചായിരുന്നു വെച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ ഇപ്പം നമ്മൾ ഇപ്പോൾ തിരക്കാകുമ്പോഴേക്കും എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ചെയ്യണതെല്ലാം ചില പെട്ടെന്ന് നമുക്ക് മടക്കി വെക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സമയം കിട്ടാത്തത് കൊണ്ടിട്ട് എല്ലാം കൂടി ചിലപ്പോൾ കൂട്ടിക്കുഴച്ചൊക്കെ ആയിരിക്കും വെക്കണത്. സാധാരണ ഇതുപോലെ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനുള്ളതെല്ലാം ആ ടൈമിലാണ് കട്ട് ചെയ്ത് വെക്കാറുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഓണത്തിൻ്റെയൊക്കെ തിരക്കായത് കൊണ്ടിട്ട് തന്നെ നമ്മൾ തലേദിവസം കട അടച്ച് പോകുമ്പോഴേക്കും കട്ട് ചെയ്യാനുള്ളതും കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടാണ് ചെയ്ത് കൊണ്ടുവരാറുള്ളത്. പിന്നെ തുണികളെല്ലാം ഒരുവിധം മടക്കിയൊക്കെ വെച്ച ശേഷം താഴത്തെ ഭാഗത്തും താഴെ ഞാൻ കുറച്ച് കവറിലാക്കിയിട്ട് കുറേ വേസ്റ്റ് പീസെല്ലാം മടക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം അതുപോലെ ഇപ്പോൾ വേസ്റ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒറ്റ പീസ് ഞാൻ കളയാതെ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. കാര്യം ചില സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിരിക്കും ആ സമയത്ത് നമുക്ക് ആവശ്യം വരണത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണ ആ ഒരു പീസെല്ലാം ഞാനൊരു 2-3 ചാക്കിലാക്കിയായിരുന്നു അങ്ങനെ വെച്ചിട്ടുണ്ടിരുന്നത് വെച്ചത് കേട്ടോ. പിന്നെ അത് അധികം ശ്രദ്ധിക്കാതെ ആയത് അതെല്ലാം ആകെ കൂടി ഇതായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. എംബ്രോയ്ഡറിയുടെ മെഷീനിലാണെങ്കിലും നൂലെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് എല്ലാം കൂടി ആ ഒരു ബോക്സിലിട്ട് വെച്ചേക്കണ കൊണ്ടിട്ട് നൂലെല്ലാം ആകെ കെട്ടുപിണഞ്ഞ് കിടക്കുമായിരുന്നേ. ഞാൻ ഈ ഒരു ഷോപ്പ് എടുക്കണതിന് മുമ്പ് ഇവിടെ ഒരു ചെറിയൊരു തുണിക്കടയായിട്ടുണ്ടായിരുന്നത് കൊണ്ടിട്ട് നമുക്ക് കബോർഡ് വർക്കും കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ തുണി വെക്കാനും ഒക്കെ ആയിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവണത് ഈ ഒരു വേസ്റ്റ് പീസാണ്. നമുക്കിതിപ്പോൾ ഇങ്ങനെ വരണ പീസെല്ലാം ചെറിയ പീസാണെങ്കിലും നമുക്ക് ചിലപ്പോൾ ചെറിയ പീസൊക്കെ ആയിരിക്കും ചില സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല പീസ് അതല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണ പീസെല്ലാം ഞാനിങ്ങനെ കളയാതെ എല്ലാം കൂടി ഒരു മൂലക്കായിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് നല്ല പീസെല്ലാം എടുത്ത് ഷെൽഫിൽ വെച്ചിട്ട് വേണ്ടാത്തതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാനിവിടെ പാകം ചേർക്കണതിന് മുമ്പ് ഈ ഒരു അവസ്ഥയിലാണ് ഈ ഷെൽഫ് കിടക്കണത്. അപ്പം നമ്മുടെ വീടിനടുത്തുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിലും കൊണ്ടുവരണ മെറ്റീരിയലും പിന്നെ എൻ്റെ കൈവശം ഉണ്ടായിരുന്നതെല്ലാം കൂടി ചിലപ്പം ആ ഒരു തിരക്കിനിടക്ക് കൂട്ടിക്കുഴച്ചൊക്കെ ആയിരിക്കും കേട്ടോ വെക്കണത്. കറണ്ടില്ലാഞ്ഞ കൊണ്ടിട്ട് പിന്നെ ആ ഒരു ജോലി നടന്നിട്ടാ. പിന്നെ ഈ പാവയിൽ സെറ്റ് ചെയ്യണ കൈയെല്ലാം ഊരി അതിൻ്റെ മേളിലാട്ടോ വെച്ചിരിക്കണം. അപ്പം നമുക്ക് ഇടണ സമയത്ത് അത് എടുത്താൽ മതിയെന്നല്ല എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു മെറ്റീരിയലാണ് മിഷ്യത്തിലിരിക്കണത്. അത് മാത്രം ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നിട്ട് ആ ഒരു ബ്ലൗസാണ് ഇനി തീർക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇരിക്കണ കിറ്റെല്ലാം നമ്മുടെ വീടിനടുത്തുള്ള കസ്റ്റമറൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ഒരാഴ്ചയോടുകൂടി തന്നെ ചെയ്ത് കൊടുക്കേണ്ട വർക്കായത് കൊണ്ടിട്ടാണ് ഞാനതൊരു ഷെൽഫിലോട്ട് എടുത്തു വെക്കാഞ്ഞത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കറണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ വർക്കിലേക്ക് കടന്നേ. നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് കാണിക്കുന്ന ടൈമിൽ ഒരുപാട് പേര് കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഇടാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ വാങ്ങിച്ചിരിക്കണമെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം നമുക്ക് അത് എവിടെയെങ്കിലും വെച്ചാൽ ആ ഒരു പൊസിഷനിൽ മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു 500 മീഷോയിൽ നിന്ന് 500-ൽ താഴെ വരുന്നൊരു സ്റ്റാൻഡായിരുന്നു ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോഴേക്കും ഓരോ മെഷർമെൻറ്റൊക്കെ എടുക്കുമ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മെഷർമെൻറ്റും ബാക്കി ഡീറ്റെയിലൊക്കെ എങ്ങനെയാണ് വരണതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാണുന്ന ആൾക്കാർക്കത് മനസ്സിലാവണമെന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഇടാത്തത്. എംബ്രോയ്ഡറി ആകുമ്പോഴേക്കും നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് സൂം ചെയ്ത് വെച്ചാൽ നമുക്കങ്ങനെ എംബ്രോയ്ഡറിക്ക് അങ്ങനെ വലിയ പ്രശ്നം വരാറില്ല നമുക്ക് വീഡിയോ എടുക്കുമ്പോഴേക്കും. പക്ഷേ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയൊക്കെ ആകുമ്പോഴേക്കും മെഷർമെൻറ്റ് എത്രയാണ് വരണത്, അതല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റുള്ള ആൾക്കാരോട് അവതരിപ്പിക്കാനും കൂടി പറ്റണ്ടേ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇടാത്തത്. പിന്നീട് ഒരു വലിയ സ്റ്റാൻഡൊക്കെ വാങ്ങിച്ച ശേഷം ഞാൻ ആ ഒരു വീഡിയോയും കൂടിയൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ ഇതിനിടക്ക് ഉച്ചക്ക് ഊണ് കഴിക്കുന്ന ടൈം ആകുമ്പോഴേക്കും 1 മണി 12:30 ആകുമ്പോഴേക്കും ചിലപ്പോഴേക്കും കട പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോരുവേ. എന്നിട്ട് വീട്ടിൽ വന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കടയുള്ളത്. അതുകൊണ്ടിട്ട് പിന്നെ നമുക്ക് നടന്നു പോകാനൊക്കെയുള്ള ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു വർക്കായിരുന്നു ഇത്. വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്കുള്ള ചായയും മിച്ചറും എത്തിയിട്ടുണ്ട്. അനിയൻ്റെ മോൻ കൊണ്ടുവന്നിട്ടാണ് എപ്പോഴും എനിക്ക് ചായ തരാറുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴേക്കും അവൻ്റെ ഫേസ് കാണിക്കരുതെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഒരു ഹൗസ് വാമിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെക്കണേനെ. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും മോളും കൂടി കടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ചെറിയ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവളും കൂടി എനിക്ക് ഹെൽപ്പായിട്ട് എല്ലാം ചെയ്ത് തരാറുണ്ട് കേട്ടോ. എൻ്റെ ഈ ഒരു വർക്കിൽ മെറ്റീരിയൽ എടുക്കണ തുടങ്ങി സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി, പിന്നെ കട്ടിങ് എല്ലാ വർക്കും ഞാനൊരാൾ തന്നെയാണ് ചെയ്യണത്. അതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് പാക്ക് ചെയ്യാനായിട്ട് ചിലപ്പോഴേ ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തു വിടും. അതല്ലാണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് അതും ചെയ്യാറുള്ളത്. പിന്നെ സന്ധ്യയായി കഴിഞ്ഞപ്പോഴേക്കും ഇന്നത്തെ ഒരു വർക്കെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെയുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. രാവിലെ എല്ലാ ഭാഗത്തും ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ടേച്ച് കൊണ്ടിട്ട് ഒത്തിരി വേസ്റ്റൊന്നും പിന്നെ അന്ന് ഉണ്ടായിരുന്നില്ലേ.
രാവിലെ സ്റ്റിച്ചിങ് കഴിഞ്ഞ ബ്ലൗസിന് ഹുക്സ് പിടിപ്പിക്കാനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. എല്ലാത്തിലും ഏറ്റവും പാട് ഈ ഒരു ഷട്ടർ വലിച്ച് താഴ്ത്തുന്നതാണേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഈ ഒരു വർക്ക് എല്ലാ ദിവസവും മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് കൂടി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.